Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തുടരെ കളിച്ച എഫ് സി ഗോവയ്ക്കെതിരെയുള്ള മത്സരം ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള ഓൾമോസ്റ്റ് മത്സരങ്ങളെല്ലാം തുടരെ ഇപ്പോൾ പരാജയമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് I S L കിരീടത്തിലേക്ക് അടുക്കാൻ സാധിക്കുമോ എന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ചിലർക്കെങ്കിലും സംശയം ഉദിച്ചിട്ടുണ്ടാകും. ഏതായാലും ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ലൈവ് ടോക്കിൽ ഇവാൻ ആശാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇവാൻ ആശാനോട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ കിരീട സാധ്യതകളെക്കുറിച്ച് ഇവാൻ ആശാൻ വളരെ വ്യക്തമായ മറുപടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവാൻ പറഞ്ഞ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വെബ്സൈറ്റിലും ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇവാൻ്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ആശാൻ പറയുന്നത് ഇപ്രകാരമാണ്: I S എല്ലിൻ്റെ കിരീടത്തിലേക്കുള്ള യാത്രയിൽ ഞങ്ങൾക്ക് ഈ പരാജയങ്ങൾ ബാധിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, ടീമിന് ഇനിയും മത്സരങ്ങളുണ്ട്. ഓരോ മത്സരം കഴിയുന്തോറും ഞങ്ങൾ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ടീം മുന്നോട്ട് പോകുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ വരും മത്സരങ്ങളിൽ മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രകടനം ടീമിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്ക് I S എല്ലിൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കിരീട സാധ്യതകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ മനസ്സ് തുറക്കുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരങ്ങളായ ലൂണയും പെപ്രയും എല്ലാം പരിക്കിൻ്റെ പിടിയിൽ അകപ്പെട്ടതിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തുടരെ മോശം ഫോമിലേക്കും തുടരെ പരാജയങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഏതായാലും പൂർവ്വശക്തിയോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ടീമിന് തിരിച്ചു വരാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. ഇവാൻ ആശാൻ പറഞ്ഞ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.